നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. കഴിഞ്ഞ ഹാമ്യ പാരമ്പര്യത്തെക്കുറിച്ച് അവസാനിച്ചവർക്ക് പറഞ്ഞു. അവിടെ വേർപെട്ട ദൈവജനത്തിന് മധ്യേ ഇന്ന് തുടരുന്ന പാരമ്പര്യങ്ങളിൽ അല്ലെങ്കിൽ ദൈവവചനത്തിലില്ലാത്ത കുറേ കാര്യങ്ങൾ ഞാൻ എടുത്തു പറഞ്ഞു. വിവാഹവേദികളിലെ കാര്യങ്ങൾ, അത് ഞാൻ പറഞ്ഞു. മുടിവെട്ടിലും മുടികെട്ടിലും അണിയിച്ചൊരുക്കുന്നതിലും അവിടെയൊക്കെ ബിംബപ്രതിഷ്ഠ പോലുള്ള പല കാര്യങ്ങൾ ചെയ്യുന്നു. ഞാനത് വിവാഹവേദികളിലൊക്കെ ചില പറയാറുണ്ട്. ദൈവജനം ആകുന്ന അല്ലെങ്കിൽ കർത്താവിൻ്റെ കന്യക മണവാട്ടി ഒരുക്കുന്നതിനെക്കുറിച്ച് പറഞ്ഞിട്ടുള്ളത് ശ്രദ്ധേയമാണ്. അവിടെ ആ വാക്യം വിശ്വാസികൾ മനസ്സിലാക്കേണ്ടതാണ്. വെളിപ്പാട് പുസ്തകം 19. കുഞ്ഞാടിൻ്റെ കാന്തയെ തന്നെത്താൻ ഒരുക്കുന്നു, തന്നെത്താൻ ഒരുങ്ങിയിരിക്കുന്നു. മറ്റുള്ളവരല്ല, ബ്യൂട്ടി പാർലറുകാരല്ല, തന്നെത്താൻ ഒരുക്കുന്നു. അങ്ങനെ കുഞ്ഞാടിൻ്റെ കാന്തയെ ഒരുക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ ജോലി എന്ന് പറയുന്നത് പരിശുദ്ധാത്മാവും വചനം ചെയ്യുന്നതാണ്. അവനവിടെ വചനത്തോടു ജലസ്നാനത്തെ വെടിപ്പാക്കി കറച്ചുടുക്കം മുതലായതൊന്നുമില്ലാതെ സഭയെ ശുദ്ധി നിഷ്കളങ്കമാക്കേണ്ടത് തനിക്ക് തന്നെ ദേശത്തോട് മുൻനിർത്തേണ്ടതിന് തന്നെ താൻ അവൾക്ക് വേണ്ടി ഏൽപ്പിച്ചു കൊടുത്തു. അതിൻ്റെ കണ്ണാടി കർത്താവാണ്. കണ്ണാടിയിൽ നോക്കി തന്നെ തന്നെ കർത്താവിൻ്റെ ഹിതത്തിനൊത്തവണ്ണം ഒരുക്കപ്പെടുന്ന ജോലിയാണ്. ആത്മാവാണ് അതിന് സഹായം ചെയ്യുന്നത്. ഇതാണ് സഭയുടെ ഒരുക്കം. ഇന്ന് ഞാൻ ആ കാര്യം പറഞ്ഞു. ഇന്ന് വിവാഹവേദിയിലിരിക്കുന്ന പെൺകുട്ടികളെ ഒരുക്കുന്നത് ബ്യൂട്ടി പാർലറുകാരാണ്. അവരുടെ ഉപദേശമാണ്, ദൈവവചനത്തിൻ്റെയോ കർത്താവിൻ്റെ ഉപദേശമല്ല. അവരെങ്ങനെ മുടി കെട്ടിയിരിക്കണം, അവരെങ്ങനെ ഇരിക്കണം, അവരുടെ വസ്ത്രം എങ്ങനെ ഇരിക്കണം എന്നൊക്കെ തീരുമാനിക്കുന്നത് ബ്യൂട്ടി പാർലറുകാരാണ്. തല മൂടണ്ട, തലയുടെ പുറകിലെ മുടിയുടെ പുറകിലൊരു പിന്നുകൊണ്ട് അനിൽ കാവാലം പ്രസംഗിച്ചതുപോലെ, അതൊക്കെ മുമ്പ് ഞാൻ പറഞ്ഞിട്ടുള്ളതാണ്. ആ ഒരു പിന്നു കുത്തി വെച്ച് ആ ശകലം തുമ്പ് മാത്രം ഒരു തുണി തൂക്കിയിടുന്ന രീതി, ഇതെല്ലാം വചനവിരുദ്ധമാണെന്ന് ദൈവം. തല മൂടാൻ പറഞ്ഞാൽ തല മൂടി തന്നെ. മൂടുപടം എന്ന് പറയുന്നത് സ്ത്രീ പുരുഷനും ദൈവത്തിനും കീഴടങ്ങുന്നതിനെയാണ് മൂടുപടം എന്ന് പറയുന്നത്. പുരുഷന് കീഴടങ്ങാത്ത സ്ത്രീ ദൈവത്തിന് കീഴടങ്ങുന്നില്ല, അതാണ് അവൻ്റെ സാരം. മൂടുപടത്തിൻ്റെ സാരം സ്ത്രീ ദൈവത്തിനും പുരുഷനും കീഴടങ്ങുക എന്നതാണ് സാരം. അതിൻ്റെ പൊതു സാരം അത്രയേ ഉള്ളൂ. അതുകൊണ്ട് ആ കാര്യം അനുസരിക്കാൻ കഴിയാത്തവരാണ് മുടി മൂടാതെ വന്നിരിക്കുന്നത് ബ്യൂട്ടി പാർലർ ഉപദേശം കൊണ്ട്. ഇത് കല്യാണങ്ങളിലുണ്ടെന്നാണ് ഞാനാ പറഞ്ഞതിൻ്റെ സാരം. ഇത് വിശുദ്ധന്മാർക്ക് ഉചിതമല്ലെന്നാണ് ഞാൻ ആ പറഞ്ഞതിൻ്റെ സാരം. അപ്പോൾ ഇത് പരിശുദ്ധാത്മാവ് നോക്കുമ്പോഴേ മനസ്സിലാവുള്ളൂ. ഈ അനന്യാ സഫീറയും അവരുടെ ആ പൈസ കൊണ്ടുവന്നപ്പോൾ അവരിങ്ങനെയൊക്കെ വന്നപ്പോൾ സഭ കൂടി വന്ന് ഇവരോട് ചോദ്യം ചെയ്യുന്നില്ല. പരിശുദ്ധാത്മാവ് നേരിട്ട് ചോദ്യം ചെയ്തു. അവിടെ പിന്നെ അവരുടെ മരണത്തിന് ഗ്രൂപ്പിസൊന്നും ഉണ്ടായില്ല. അവർ മരിച്ചു കൊണ്ടുവന്ന് കുഴിച്ചിട്ടു, അത്രയോ കാര്യം. അവിടെ ഗ്രൂപ്പിസൊന്നുമില്ല, ചെയ്ത് ശരിയായില്ല. ഈ കഴിഞ്ഞ ഇടയ്ക്ക് ഒരു ബ്രദറിന് ഉപദേഷ്ടാവ് 2 കൊല്ലം മുമ്പാണ് ഞങ്ങളുടെ സഭയിൽ, ഞങ്ങളുടെ അയൽ സഭ ഒരു സഭയാണ്. ആ സഭയായിട്ട് ഞങ്ങൾക്ക് വചനപരമായി പൊരുത്തമില്ലാത്തതുകൊണ്ട് ഞങ്ങൾ അവരോട് സഹകരിച്ചിട്ടില്ല. കുറേ കഴിഞ്ഞപ്പോൾ അവിടെ കുറച്ച് പേര് പറഞ്ഞു, ഞങ്ങളിപ്പോൾ പഴയതൊക്കെ മാറ്റി വെച്ച് ഞങ്ങളിപ്പോൾ വചനപരമാണെന്ന് പറഞ്ഞ് ഒരു 4-5 പേര് ഞങ്ങളുടെ സഭയിൽ വന്നു. ഞങ്ങളുടെ സഭാ മൂപ്പാരെ സഹോദരന്മാരും കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അവരോട് പറഞ്ഞ 3 കാര്യം എത്രയേ ഉള്ളൂ. ഒന്ന്, പഥ്യ വചനത്തിന് പഥ്യോപദേശത്തിന് ചേർന്നതായി. 2, സതുപദേശത്തിന് അനുയോജ്യം. 3, വിശുദ്ധന്മാർക്കൊരിക്കലായി ലഭിച്ച വിശ്വാസം കാക്കുന്ന. ഈ 3 കാര്യത്തിലും ഐക്യപ്പെട്ട മനുഷ്യരെ അവിടെ ഇവിടെ എല്ലാം കുറവുള്ളവരുണ്ട്. ഈ ഉപദേശത്തിന് വിരുദ്ധമായ ആരുടെയും രീതികൾ അംഗീകരിക്കാൻ പറ്റില്ല എന്ന് പറയും. അപ്പോൾ അവിടുത്തെ സഭാമൂപ്പൻ എന്ന് അവർ പറയുന്ന വ്യക്തി എഴുന്നേറ്റ് പറഞ്ഞു, ഇപ്പോഴത്തെ ഈ ബൈബിളും ഈ അപ്പസ്തല ഉപദേശമൊന്നും വചനപര അല്ല, അത് അപ്പിക്കുറിപ്പ് പകർന്ന, ഞാനതിന് പകരമായി വൃത്തങ്ങൾ എഴുതിക്കൊണ്ടിരിക്കുകയാണെന്ന് പറഞ്ഞു ഈ പുള്ളി. അതും ബ്രദറുകാർ തന്നെ, ഞങ്ങളായ സഭയാണ്. അവിടെയും ഇപ്പോൾ ആളുകൾ പോകാറുണ്ട്. ബാലസംഘമുണ്ട്, അവിടെ YMEFകാർ പോകുന്നുണ്ട്, ചില ഉപദേഷ്ടാക്കന്മാരൊക്കെ അവിടെ പോകാറുണ്ട്. ഞങ്ങളതിനൊന്നും വിരോധമില്ല. ഞങ്ങളവരോട് പറഞ്ഞു, നിങ്ങൾക്കിപ്പോൾ പോകാം, നിങ്ങൾക്ക് നിങ്ങളുടെ വഴി തേടാം, ഞങ്ങളുമായിട്ട് സഹകരിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞ് അദ്ദേഹത്തെ പറഞ്ഞു വിട്ടു. അദ്ദേഹം രസകരമായ കാര്യം, ഇപ്പോൾ ബൈബിൾ സൊസൈറ്റിയുടെ പ്രാദേശിക പ്രസിഡന്റോ സെക്രട്ടറിയാണ് പുള്ളി. 2-3 അച്ഛന്മാരുണ്ട്. ഞാനിത് പറഞ്ഞത് ബ്രദറുകാർക്ക് എന്തും ആകാം, കാരണം അവർക്ക് മീതെ ആരുമില്ലല്ലോ. ഓരോ പ്രാദേശിക സഭയും സ്വതന്ത്രമായതുകൊണ്ട് എന്തും ആർക്കുമാകാം എന്നുള്ളത് മാത്രമാണ് അതിനകത്ത്. ഞാൻ ഈ പറഞ്ഞ കാര്യം ശ്രദ്ധിക്കുമല്ലോ. അപ്പോൾ വിവാഹവേദിയിലെ കാര്യമാണ് ഞാൻ ആദ്യം പറഞ്ഞത്. ഇനി ഇപ്പോൾ പറയാൻ പോകുന്ന കാര്യം ഒട്ടും ഇഷ്ടപ്പെടുന്നതല്ല. ഈ കായേന്യ തലമുറ ജലപ്രളയത്താൽ എന്നേക്കും നശിച്ചുപോയി. ഹാമ്യ തലമുറ, പിതാവിനാൽ ശപിക്കപ്പെട്ട ഹാമിൻ്റെ തലമുറ ഭൂമിയിൽ ഇപ്പോഴുമുണ്ട്. അവരുടെ സ്ഥിതിയാണ് ഞാൻ കഴിഞ്ഞ വിവരം പറഞ്ഞത്. അവരിപ്പോൾ മല്ലന്മാരാണ്, അവരുടെ പ്രത്യേകത എന്ന് പറയുന്നത് മുസ്ലിം മതം സ്വീകരിച്ചതിൽ ഏറ്റവും ക്രൂരത പ്രവർത്തിക്കുന്നൊരു ഹമീരാണ്. ഉഗാണ്ടയിലും നൈജീരിയയിലും ലിബിയയിലൊക്കെ ചെയ്യുന്ന അതിക്രമങ്ങൾ അവർ ചെയ്യുന്ന അത്രയും വേറെ ആരും ചെയ്യുന്നില്ല. അത്രയും ക്രൂരമാണ് അവർ ചെയ്യുന്നത്. കാരണം അവരുടെ മേൽ പൊതുവേ ഒരു ശാപഗ്രസ്തമായ അവസ്ഥയുണ്ട്. അതിന് മീതെ ഇതും കൂടെ ആയി കഴിഞ്ഞപ്പോൾ അവർ തനി ക്രൂരന്മാരായി. അതാണ് ഹാമീൻ്റെ പിന്നിൽ. തന്നെയല്ല, ക്രിസ്തുവിന് മുൻപ് ഒരു 500-600 വർഷം മുൻപ് ഹാമിയരുടെ പ്രതാപകാലത്ത് ഈജിപ്ഷ്യൻ തലമുറയിൽ ഇസ്രയേൽ അവിടെ അടിമകളായിരുന്നു. 200 വർഷമെങ്കിലും 100-150 കൊല്ലമെങ്കിലും ഇഷ്ടി പിടിച്ചു, 100 കൊല്ലമെങ്കിലും കുറഞ്ഞത് ഇഷ്ടി പിടിച്ചെന്ന് വിചാരിക്കാം. എത്ര ജോസഫിൻ്റെ കാലം കഴിച്ച് 430 വർഷം എന്ന് പറയുന്നത് 300 കൊല്ലം അടിമയായിരുന്നു തീർത്തും. ആ അടിമകാലത്ത് പിടിച്ച ഇഷ്ടികളാണ് ഇസ്രയേൽ പിടിച്ച ഇഷ്ടികളാണ് പിരമിഡുകളിലധികവും. അത് ശവകുടീരങ്ങളാണ്. നോക്കണേ, അവരെ അവരുടെ പ്രതാപകാലത്ത് മരിച്ചവർക്ക് വേണ്ടി ശവകുടീരങ്ങൾ പണിയായിരുന്നു. ഞാനിത് വേർപെട്ട ദൈവജനത്തോട് പറയട്ടെ, നാമും ഇപ്പോൾ പിരമിഡ് പണിയുന്നവരാണ്. മരണവീടുകളിൽ അനേക ഇഷ്ടികകൾ ചേർത്ത് മണിക്കൂറോളം പിരമിഡ് പണിയുന്ന ബ്രദറുകാർ, അനുസ്മരണം എന്നൊരു പിരമിഡ് എവിടെയെങ്കിലും വചനത്തിൽ പറഞ്ഞിട്ടുണ്ടോ? ഒരു തെളിവ് തരാമോ? സ്തേഫാനോസ് മരിച്ചിട്ട് ഒരു പ്രലാപം കഴിച്ചു. അത് ഒരു യഹൂദ പാരമ്പര്യമായിരുന്നു. യാക്കോബ് മരിച്ചിട്ട് ആ 1 കൊരിന്ത്യർ 1 അപ്പോസ്തലപ്രവൃത്തി 12-ാം അധ്യായത്തിലല്ലാതെ എവിടെയെങ്കിലും ഒരു വാക്ക് ഉരുവിട്ടിട്ടുണ്ടോ? യാക്കോബിനെ കുറിച്ച് എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? സ്തെഫാനോസിനെ കുറിച്ച് വേറെ എവിടെയെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? ചേപ്പാസ് ചിതറിപ്പോയിട്ടെന്ന വാക്ക് ഉപയോഗിച്ചിട്ടുണ്ട്. വേറെ എവിടെയെങ്കിലും ഒരു അനുസ്മരണ വാക്ക് ഉപയോഗിച്ചിട്ടുണ്ടോ? എന്താ കാരണം എന്നറിയാമോ? അവരുടെ ജോലി തീർത്ത് അവർ നിത്യയിലേക്ക് പ്രവേശിച്ചു. അവരെക്കുറിച്ച് ഇനി ഒരു അനുസരണത്തിൻ്റെ ആവശ്യമേ ഇല്ല. അവരുടെ പാതകളും അനുകരിക്കേണ്ടതുണ്ട്. അപ്പോസ്തലനായ പൗലോസ് പറഞ്ഞ നിര്യാണകാലം അടുത്തിരിക്കുകയാണ് എന്ന് പറഞ്ഞ് എൻ്റെ പിരമിഡ് പണിയെന്ന് പറഞ്ഞില്ല. അത് പറഞ്ഞു എന്നെ അനുകരിപ്പിനെന്ന് പറഞ്ഞു. തൻ്റെ ജീവിത മാതൃക. ഈ അനുസ്മരണം എന്ന പിരമിഡ് പണിയുന്നതുകൊണ്ട് ഇത് അനേക ഇഷ്ടികൾ ചേർത്ത് മണിക്കൂറോളം പണിതുകൊണ്ടിരിക്കുകയാണ്. പണത്തിനും സൗകര്യത്തിനും പ്രതാപത്തിനും ഒത്തവണ്ണം ഇത് വലുതാണ്. സാധുക്കൾ മരിച്ചെടുത്ത് കുറവാണ്. സഹോദരന്മാരെ, ഇത് കേൾക്കുന്നത് നിങ്ങളെ കത്തോലിക്ക സംസ്കാരത്തിൽ ചെല്ല, അവിടെ ആ പുരോഹിതൻ, അവിടുത്തെ പുരോഹിതനൊഴിച്ച് ഒരാളും ഒരാൾക്കോടും മിണ്ടാനും അവസരമില്ല. കാരണം സഭയുടെ പ്രാതിനിധ്യം കത്തോലിക്കർക്ക് മനസ്സിലായതുപോലെ വേർപാടുകാർക്ക് മനസ്സിലായിട്ടില്ല. അവരുടെ സഭയുടെ ആധികാരിക പ്രമാണം അവരുടെ പുരോഹിതൻ നടത്തിപ്പുകാരൻ പറയുന്നതാണ്.
അവർ കത്തോലിക്ക മതം ശരിയാന്നുള്ളതല്ല പറഞ്ഞത്. സഭ എന്ന തത്വത്തിൽ അവരുടെ പാസ്റ്ററൽ ബോർഡ് ആണ് അതിൻ്റെ നിയമനം. അവിടുത്തെ സാധാരണക്കാരനതൊന്നും മനസ്സിലാകില്ലാത്ത അതുകൊണ്ട് അവരത് അവിടെ സംസ്കാര വേളയിൽ അനുസ്മരണം അല്ല അച്ഛൻ പറയുന്ന ഒഴിച്ച് വേറെ ആരും പറയാറില്ല. ഏത് മന്ത്രി വന്നാലും അച്ഛൻ്റെ ശുശ്രൂഷയ്ക്കിടയ്ക്ക് സമയമില്ല. നമ്മുടെ അവിടെ മന്ത്രി വന്നാൽ നമ്മുടെ ശുശ്രൂഷയ്ക്കിടയ്ക്ക് സമയം കൊടുക്കും. MLA വന്നാൽ കൊടുക്കും, പഞ്ചായത്ത് മെമ്പറെ കൊടുക്കും. ഇതൊക്കെ നമ്മുടെ അവിടെ നടത്തുന്ന പിരമിഡ് പണികളാണ്, കുട്ടിക്കുഴച്ചുള്ളൊരു പണികൾ. എൻ്റെ പ്രിയമുള്ളവരെ, സത്യത്തിൽ ദൈവവചനത്തിൽ എവിടെയെങ്കിലും ഇത്തരം അനുസ്മരണത്തിന് സാധ്യതയുണ്ടോ? ഇല്ല എന്നാണ് ദൈവവചനം. ഞാൻ പറഞ്ഞു, യാക്കോബ് മരിച്ച് വാളുകൊണ്ട് മരിച്ചു, ആ എത്രയേ എഴുതിയിട്ടുള്ളൂ. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്തു വരുന്ന കാര്യങ്ങൾ വചനപരമല്ല എന്ന് മാത്രമല്ല, അത് പരിശുദ്ധാത്മാവിനനിഷ്ടമാണ്. അവിടെ ചെയ്യേണ്ട കാര്യം ഇതാണ്. രണ്ട് കാര്യങ്ങളെ നമ്മുടെ കൂടുതൽ നടക്കേണ്ടതുള്ളൂ. ഒന്ന്, വിശുദ്ധന്മാരായവരുടെ പ്രത്യാശ വർദ്ധിപ്പിക്കുകയും സഭ ഉണർവിലേക്ക് വരികയും. രണ്ട്, അവിടെ കൂടി വരുന്ന രക്ഷിക്കപ്പെടാത്തവർ രക്ഷിക്കപ്പെടുവാൻ സുവിശേഷം അറിയിക്കുകയും ചെയ്യുന്ന രണ്ട് ദൗത്യമേ പാടുള്ളൂ. ആ വ്യക്തിയെക്കുറിച്ച് ബ്രോഷറിൽ ഇറക്കാറുണ്ട്, പിന്നെ അനുസ്മരണം ആവശ്യമില്ല. അങ്ങനെ വേണമെങ്കിൽ ആ സഭയിൽ നിന്നും ആ വീട്ടിൽ നിന്നും ഒരാൾക്ക് മാത്രം പറഞ്ഞാൽ മതി, ധാരാളം മതി, ബ്രോഷർ ഉണ്ടല്ലോ. അത് കഴിഞ്ഞ ശേഷം അദ്ദേഹത്തിൻ്റെ അനുകരണത്തിന് അദ്ദേഹത്തെ ഓർക്കുവാനായിട്ട് കൂടി വരുന്നതോ ഒരു അനുസ്മരണയോ ഒക്കെ വെച്ച് ആ വീടുകളെ ആശ്വസിപ്പിക്കുന്നതിനൊക്കെ ചെയ്യുന്നതിൽ അതിൽ തെറ്റില്ല, അതൊരു പിരമിഡല്ല. കാരണം ഒരു ദിവസം ഒരിക്കൽ മാത്രം ആ വീടിന് വേണ്ടി കൂടി വന്ന് അദ്ദേഹത്തിൻ്റെ പ്രവൃത്തികളെക്കുറിച്ച് ഓർക്കുകയും ആ അദ്ദേഹത്തിൻ്റെ പാത പിന്തുടരുന്നതിന് ഉപദേശമൊക്കെ നൽകാം, വേണമെങ്കിൽ ചെയ്താൽ മതി, അതിനൊന്നും പ്രമാണമില്ല. എങ്കിലല്ലാതെ ഈ പിരമിഡ് പണി എത്രയോ ഖേദകരമാണ്, എത്രയോ സമയമാണ്. വാർദ്ധക്യത്തിലും ഷുഗറുകാരും ഒക്കെ ഇരുന്ന് കുഴയുന്നതും വെള്ളം കുടിക്കുന്നതൊക്കെ നമ്മൾ കാണാറുണ്ട്. അതും കഴിഞ്ഞ് നല്ല ഒരു 5 മിനിറ്റോ 10 മിനിറ്റോ ഒരു പ്രസംഗം നടത്തി കഴിഞ്ഞിട്ട് അതിൻ്റെ പുറകിൽ പിന്നെ ആ മക്കളുടെ അനുസ്മരണവും പാട്ടുമൊക്കെ വരുമ്പോൾ ആ വചനമൊക്കെ വെള്ളത്തിൽ താട്ടിക്കളഞ്ഞാൽ അതിൻ്റെ എന്താ പറയുക വികാരവും വേലിയേറ്റമൊക്കെ നടത്തി പോരുന്ന ഒരവസ്ഥ. ഇതൊന്നും ദൈവവചനത്തിൽ പറഞ്ഞിട്ടില്ല. ഇങ്ങനെയുള്ള പിരമിഡ് പണി ഹാമ്യരുടെ പിന്തുടർച്ചയാണ്. ഇത് 10-20 കൊല്ലമായിട്ട് ഇങ്ങനെ കണ്ടിട്ടുള്ളൂ. അതിന് മുൻപൊന്നും ഇതുണ്ടായിരുന്നില്ല. അതൊക്കെ ദൈവവചനം ശുശ്രൂഷിക്കുന്നത് ഒരു മണിക്കൂറോ കയറി വന്ന 1.5 മണിക്കൂർ വേണ്ട ഒരു സംസ്കാരത്തിനൊരു മണി. എൻ്റെ സ്ഥലത്ത് ഞാൻ ചെയ്യുന്ന ഒരു മണിക്കൂറുള്ളൂ. ഒരനുസ്മരണ വീട്ടുകാരിൽ നിന്നും ഒരനുസ്മരണ സഭയിൽ നിന്നല്ലാതെ വേറൊരാൾക്കിടയില്ല. ആ സഭയുടെ ഒരു മണിക്കൂർ സമയം വെച്ചതിന് മുമ്പ് ആരെങ്കിലും വരുമോ അതിനെ ധ്യാനിക്കുകയോ അനുസ്മരണം പറയുകയോ ചെയ്യുന്നുണ്ട്. പക്ഷെ സഭയുടെ ശുശ്രൂഷ ആ 1 അവറിൻ്റെ ഉള്ളിൽ, ഒരു മണിക്കൂറിനുള്ളിൽ വേറെ ആർക്കുമില്ല. ഒരു മന്ത്രി വന്നാലും സമയം കൊടുക്കില്ല. കാരണം അത് സഭ ചെയ്യുന്ന സഭയ്ക്ക് പ്രാതിനിധ്യമുണ്ട്. ഇതെല്ലാം വിട്ടുകളഞ്ഞ് ഇന്ന് നാം ചെയ്യുന്ന കാര്യങ്ങൾ എത്രയോ വചനവിരുദ്ധമാണ്. ഹാമ്യ പിന്തുടർച്ചയാണെന്ന് പറയുന്നതിൽ എന്താണ്? ഈ പിരമിഡ് പണി നിർത്തേണ്ട കാലം എത്രയോ കഴിഞ്ഞു. ഉചിതമായത് മാത്രമേ ആത്മാവ് അനുവദിക്കുന്നുള്ളൂ.
ഞാൻ പറഞ്ഞ പോലെ കൊരിന്തിലെ ഒരു മനുഷ്യനെ ഞാൻ നേരത്തെ പറഞ്ഞ അദ്ദേഹം അപ്പൻ്റെ ഭാര്യ വെച്ചുകൊണ്ടിരുന്ന ഒരാളാണ്. അദ്ദേഹത്തിനെ ആത്മാവ് വിളിച്ച് ദുഷ്ടനാണ്. എന്നാൽ കൊരിന്ത്യർക്ക് അതൊരു വിഷയമല്ല. അവിടെ അവർക്ക് ഇത്രയോ കാര്യം, ആണായൊരു പെണ്ണ് വേണം, ആരായാലും വിരോധമില്ല എന്ന സ്ഥിതിയിലേക്ക് നാം തരം താണ് പോയി എന്നതാണ് ആ പറഞ്ഞതിൻ്റെ കാര്യം. എല്ലാ കൃപാവരവും ഉണ്ട് കൊരിന്തിലെ, പക്ഷേ ഈ കാര്യത്തിൽ ഒരു വിവേചനമില്ല. കാരണം അവർ പറഞ്ഞ അവരുടെ സംസ്കാരം, കൊരിന്തിൻ്റെ സംസ്കാരം ക്രിസ്തുവിൻ്റെ ജനനത്തിന് 600 കൊല്ലം മുമ്പ് റിപ്പബ്ലിക്കായതാണ് ഏതൻസും അഗായി കൊരിന്തുമൊക്കെ. അത്രയും പരിഷ്കാരമുള്ളവരാണ്. ഇന്ത്യക്ക് ആ കൂടെയുള്ള പരിഷ്കാരം എന്ന് പറയുന്നത് 75-80 കൊല്ലത്തെ, 78 76 കൊല്ലത്തേ ഉള്ളൂ റിപ്പബ്ലിക്കായത്. റോമ ക്രിസ്തുവിന് 500 വർഷം മുമ്പ് റിപ്പബ്ലിക്കായത്. അതാണ് 1 കൊരിന്ത്യർ അല്ല റോമാലേഖനം 1-ാം അധ്യായത്തിൻ്റെ ഒടുവിലത്തെ ഭാഗത്ത് അവിടുത്തെ സംസ്കാരത്തെക്കുറിച്ചാണ് അപ്പോസ്തലനായ പൗലോസ് പറഞ്ഞത്. പ്രിയമുള്ളവരെ, നമ്മുടെ ഇടയിലെ സംസ്കാരം എന്ന് പറയുന്നത് ഇതെല്ലാം ഹാമ്യ പിന്തുടർച്ചയായ ലോകത്തിൻ്റെ പാരമ്പര്യത്തിൽ നിന്ന് നമ്മളെടുത്തതാണ്. ഇതെല്ലാം വിട്ടിട്ടാണ് നമ്മൾ വേർപാട് സത്യങ്ങൾ സ്വീകരിച്ച് വചനപരമായി പരിശുദ്ധാത്മാവിനും വചനത്തിനും മാത്രം ബോധ്യമുള്ള ചെയ്യുവാനാണ് ദൈവം വേർപെട്ട ദൈവം തിരഞ്ഞെടുത്തത് എന്ന് മാത്രമാണ്. അതുപോലെ മറ്റൊരു കാര്യം, കർത്താവ് യേശുവിൻ്റെ ജീവിതത്തിൽ തൻ്റെ 3.5 വർഷത്തെ ഉപദേശത്തിൽ എവിടെയെങ്കിലും തൻ്റെ ജന്മദിനം കൊണ്ടാടാനായിട്ട് പറഞ്ഞിട്ടുണ്ട്. എന്നാൽ തൻ്റെ മരണത്തെക്കുറിച്ച് ആവർത്തിച്ച് കൊണ്ടാടാനായിട്ട് പറഞ്ഞു. കർത്താവ് പറഞ്ഞിട്ടുള്ള, എടുത്തു പറഞ്ഞ തൻ്റെ മരണവിധത്തെക്കുറിച്ച് പറഞ്ഞിട്ടുള്ള 4 സുവിശേഷങ്ങൾ ആവർത്തിച്ച് പറഞ്ഞിട്ടുണ്ട്. ലൂക്കോസ് സുവിശേഷം 24, 44, 46 എങ്ങനെ പറയണം എന്ന്, അവൻ്റെ മരണമടക്കം പുനരുത്ഥാനം രണ്ടാമത്തെ വരവായിരിക്കണം പ്രസംഗ വിഷയം എന്നാണ് പറഞ്ഞത്. ജന്മദിനത്തെക്കുറിച്ച് പറഞ്ഞിട്ടില്ല. നമ്മുടെ ഇടയിൽ പടർത്തി വന്നിട്ടുള്ള ജന്മദിനാശംസയും അതുപോലെ ബർത്ത്ഡേ ആഘോഷങ്ങളൊക്കെ തന്നെ എത്രയോ വലുതായിരിക്കുകയാണ്. ഇതിനൊക്കെ വല്ല പ്രസക്തിയും വചനത്തിലുണ്ടോ? ഇതൊക്കെ മതപരമായ അല്ലെങ്കിൽ ലോകപരമായ ആചാരങ്ങളെ കൊണ്ടുവന്ന് ആത്മീയമായതിന് യാതൊരു മൂല്യവും കൽപ്പിക്കാത്ത ഒരു സ്ഥിതിയിലേക്ക് ഇങ്ങനെ അനേകനാചാരങ്ങൾ പെരുകിയ നാളുകളിൽ ഹാമ്യ പിന്തുടർച്ച നാം തുടരുന്നു എന്നുള്ളതാണ്. ഹാമ്യരായ ആ ജനത്തിന് ക്രൂശുമെന്ന് പ്രശസ്തി നേടുന്നു ഒഴിച്ച് യാതൊരു പ്രസക്തി ഇല്ലാതിരിക്കെ ദൈവജനമേ, നാം കർത്താവിൻ്റെ ക്രൂശും അവൻ്റെ വചനവും അവൻ്റെ ആത്മാവിൻ്റെ അനുസരണവും കൂടാത്ത പ്രസക്തി വചനപരമല്ലെന്നാണ് ഞാൻ ഈ ഓർപ്പിച്ചത്. ഇതാർക്കെങ്കിലും സ്വീകരിക്കാൻ കഴിയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. നിങ്ങളാരെങ്കിലും പറയുകയാണ് ഇയാൾ ഒരു പുതിയ വിശ്വാസിയാണ്, അതുകൊണ്ട് ഇതൊക്കെ തോന്നണതാണ്. അല്ല പ്രിയമുള്ളവർ, ഞാനൊരു മൂന്നാം തലമുറക്കാരനാണ്. സൈം സാറിൻ്റെ കാലത്ത് തന്നെയാണ് എൻ്റെ പിതാമഹാന്മാരും വേർപെട്ടത്. അപ്പോൾ പാരമ്പര്യത്തിൽ നിങ്ങളെക്കാളും ഞാൻ കുറവുള്ളവനല്ല. പക്ഷേ ഈ പാരമ്പര്യമൊന്നും വചനപരവുമല്ല. ഒരുവൻ ക്രിസ്തുവിലായ പുതിയ സൃഷ്ടിയാണ്. ഞാനും രക്ഷിക്കപ്പെട്ട അന്ന് മുതലേ ഒരു പുതിയ സൃഷ്ടിയായിട്ടുള്ളൂ. അതുകൊണ്ട് വചനവിരുദ്ധ നടപടികളിൽ നിന്ന് ജനം പിന്തിരിയുകയും കർത്താവിന് വരവിന് വേണ്ടി നിങ്ങളെയും എന്നെയും സൂക്ഷിക്കുകയും സഭയുടെ ഉണർവിന് വേണ്ടി പ്രവർത്തിക്കുകയും ചെയ്യണമെന്നുള്ള ആവലാതിയുടെ ഏമ്പക്കം മാത്രമാണ് ഈ ധ്വനി. ഇത് നിങ്ങൾ സ്വീകരിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. പരിവർത്തനത്തിന് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ വാക്ക് ഉപസംഹരിക്കുന്നു. ദൈവനാമം മാത്രം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ആമേൻ.